നമസ്കാരം. biggbossmalayalamseason7 ഓരോ ദിവസവും പിന്നിടുന്തോറും മത്സരാർത്ഥികൾ തമ്മിലുള്ള വീറും വാശിയും ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. രേണുവും അക്ബറും തമ്മിലുണ്ടായ ചില വിഷയങ്ങളാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി വീടിന് അകത്തും പുറത്തുമുള്ള ചൂടേറിയ ചർച്ചാ വിഷയം. എല്ലാത്തിനും കാരണം ബിഗ് ബോസ് കഴിഞ്ഞ ദിവസം നൽകിയ മോർണിംഗ് ടാസ്ക്കാണ്. ഓമനപ്പേരെന്ന മോർണിംഗ് ടാസ്ക്കായിരുന്നു ബിഗ് ബോസ് കഴിഞ്ഞ ദിവസം നൽകിയത്. ഓരോ മത്സരാർത്ഥിയും വന്ന് തങ്ങൾക്കിഷ്ടപ്പെട്ട മത്സരാർത്ഥിക്കും ഇഷ്ടപ്പെടാത്ത മത്സരാർത്ഥികൾക്കും ഓരോ ഓമനപ്പേര് നൽകണം. അവസാനം ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടമാണെന്ന് പറയുന്ന ആളെയും ഇഷ്ടപ്പെടാത്തതായുമുള്ള ആളെയും ക്യാപ്റ്റൻ പറയണം. ആ പേര് ലഭിക്കുന്നവർ ഇനി മുതൽ ബിഗ് ബോസിൽ ആ പേരായിരിക്കും അറിയപ്പെടുകയെന്നും ബിഗ് ബോസ് ടാസ്ക് ലെറ്ററിലൂടെ വ്യക്തമാക്കി. അക്ബർ ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തിയായി തിരഞ്ഞെടുത്ത ഒനിലിന് മിസ്റ്റർ പെർഫെക്റ്റ് എന്ന പേര് നൽകിയപ്പോൾ ഇഷ്ടപ്പെടാത്ത രേണുവിന് സെപ്റ്റിക് ടാങ്ക് എന്ന വിശേഷണമാണ് അക്ബർ നൽകിയത്. തിരിച്ച് രേണു അക്ബറിനെ വേട്ടപ്പട്ടി എന്നും വിളിച്ചു. ടാസ്ക് കഴിഞ്ഞതിന് ശേഷം രേണുവിന് വളരെയധികം തന്നെ വിഷമമാകുകയും മാനസികമായി പിരിമുറുക്കമുണ്ടാകുകയും ചെയ്തു. മറ്റുള്ളവരോട് ഒറ്റയ്ക്ക് ഈ വിഷയത്തിൽ രേണു വീടിനുള്ളിൽ നിരന്തരം സംസാരിക്കുകയും ചെയ്തു. പരാമർശം കൈവിട്ടുപോയെന്ന് തോന്നിത്തുടങ്ങിയതോടെ അക്ബർ ക്യാമറയ്ക്ക് മുമ്പിലെത്തി മറ്റാരും കാണാതെ മാപ്പ് പറയുകയും ചെയ്തു. അതോടൊപ്പം രേണുവിനോട് സോറിയും പറഞ്ഞിട്ടുണ്ട്. വീടിനകത്തെന്നതുപോലെ തന്നെ പുറത്തും ഇതുതന്നെയാണ് ചർച്ചാ വിഷയം. രേണു എത്ര മോശമാണെങ്കിലും അക്ബർ അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രവുമല്ല, ഈ സീസൺ മോഹൻലാൽ ആദ്യം എടുത്തിട്ട് ഉടുക്കാൻ പോകുന്നത് അക്ബറിനെ ആയിരിക്കുമെന്നും പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം അക്ബറിന്റെ മാപ്പ് അംഗീകരിക്കാൻ ആവില്ലെന്ന് പ്രേക്ഷകർ പറയുന്നു. എന്തിന്റെ പേരിലായാലും ഒരു മനുഷ്യനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചിട്ട് തനിക്ക് നല്ല നെഗറ്റീവ് പുറത്തുണ്ടാകും എന്ന തിരിച്ചറിവിൽ നിന്നുള്ള മാപ്പ് പറച്ചിൽ മാത്രമാണത്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇത് ചോദ്യം ചെയ്യണമെന്ന് വിചാരിക്കുന്നുവെന്നും ഒരു പ്രേക്ഷകൻ അഭിപ്രായപ്പെട്ടു. നിങ്ങൾക്ക് പലർക്കും രേണുവിനെ ഇഷ്ടമല്ലായിരിക്കും. എനിക്കും അങ്ങനെയാണ്. പക്ഷേ സെപ്റ്റിക് ടാങ്കിലെ കീടാണു എന്നൊക്കെ വിളിക്കാൻ മാത്രം എന്ത് തെറ്റാണ് രേണു ചെയ്തിട്ടുള്ളത്? ചെറുപ്പത്തിലെ വിധവയായ ഒരു സ്ത്രീ ചെറിയ ചുറ്റുപാടിൽ നിന്ന് വരുന്നു. ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചോ മുതലെടുത്തോ ഒക്കെ ഇങ്ങനെ ആയിപ്പോകാനാണ് സാധ്യത. അതൊക്കെ എന്തെങ്കിലുമാകട്ടെ, അത് രേണുവിന്റെ ഇഷ്ടം. അക്ബർ വിളിച്ചത് വെറും നിഷ്കളങ്കത ഒന്നുമല്ല. സമൂഹത്തിലെ ഉപരിവർഗത്തിൽപ്പെട്ട ഡോക്ടർ ഭാര്യയായിട്ടുള്ള ഒരു സോ കോൾഡ് പുരോഗമനക്കാരനാണ് അക്ബർ. രേണു തിരിച്ചൊന്നും പറയാൻ കെൽപ്പില്ലാത്ത ഒരു സാധു എന്ന ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് അക്ബർ രേണുവിനെ അധിക്ഷേപിച്ചത്. ലാലേട്ടൻ വന്ന് ശക്തമായി നടപടി തന്നെ എടുക്കണമെന്നാണ് ബിഗ് ബോസ് പ്രേക്ഷകർ ആവശ്യപ്പെടുന്നത്. മറുവശത്ത് ബിഗ് ബോസിന് മുന്നേ രേണു സുധിയുടെ വീഡിയോസ് വരുന്ന FB, insta comment ബോക്സിൽ നല്ല പച്ച അപരാധം എഴുതിവിടുന്ന മലയാളിക്കൂട്ടം തന്നെയാണോ അക്ബർ എന്തോ സെപ്റ്റിക് ടാങ്കെന്ന് വിളിച്ചതിന് ഈ കടന്ന് ചോര തിളയ്ക്കുന്നത് എന്ന് ചോദിക്കുന്നവരുമുണ്ട്.
അക്ബറിന്റെ ഭാഗത്തുണ്ടായ തെറ്റിന് പുള്ളി മാപ്പ് പറഞ്ഞു. പക്ഷേ രേണുവിനെ അന്ന് തെറി പറഞ്ഞവർ മാറ്റി പറയുമോ? ഇല്ല. അതാണ് നമ്മുടെ സമൂഹം. അക്ബറിന്റെ മുന്നേറ്റം പേടിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരും ഈ കൂട്ടത്തിലുണ്ട്. കയ്യിൽ നിന്ന് തെറ്റുപറ്റി മാപ്പ് പറഞ്ഞു. അല്ലാതെ കണ്ണിൽ മുളകുപൊടിയിടുകയോ മറ്റുള്ളവരെ കൈവച്ചിട്ട് മാസ് കാണിക്കാൻ നിന്നില്ല. ചെയ്ത തെറ്റുകൾ തിരുത്തി ചെക്കൻ മുന്നോട്ട് പോകുമെന്നും അക്ബറിനെ പിന്തുണയ്ക്കുന്നവർ കൂട്ടിച്ചേർക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.